നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെ വിപണന രംഗത്ത് 34 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി കിഴക്കേതിൽ ട്രേഡിംഗ് കമ്പനിയുടെ നവീകരിച്ച പലചരക്ക് ഹോൾസെയിൽ ഷോറൂം ഊട്ടി റോഡിൽ കിഴക്കേതിൽ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. മതരാഷ്ട്രീയ വ്യാപാര മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സിൽസില നൂരിയ കേരള സംസ്ഥാന പ്രസിഡന്റ് മൗലാന യൂസുഫ് നിസാമി ഷാഹ് സുഹൂരി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ നഗരത്തിൽ 3 പതിറ്റാണ്ടിലേറെ കാലമായി പലചരക്ക് ഗ്രോസറി വ്യാപാര രംഗത്ത് പ്രവർത്തിച്ചുവരുന്ന കിഴക്കേതിൽ ട്രേഡിംഗ് കമ്പനി എല്ലാ ഉൽപ്പന്നങ്ങളും ഹോൾസെയിൽ വിലയ്ക്ക് ലഭ്യമാക്കിയാണ് നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. പലചരക്ക്, dry fruits, biryani items, bakery items തുടങ്ങിയ എല്ലാ ഉൽപ്പന്നങ്ങളും നവീകരിച്ച ഹോൾസെയിൽ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. കിഴക്കേതിൽ ട്രേഡിംഗ് കമ്പനി വ്യാപാര രംഗത്ത് പുതിയൊരു പാതയൊരുക്കിയാണ് ഊട്ടി റോഡിൽ കിഴക്കേതിൽ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മത, രാഷ്ട്രീയ, വ്യാപാര മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സിൽസില നൂരിയ കേരള സംസ്ഥാന പ്രസിഡന്റ് മൗലാന യൂസഫ് നിസാമിഷാ സുഹൂരി ഗ്രോസറി ഹോൾസെയിലർ ആൻഡ് ഹൊറീക്ക സപ്ലയറായ കിഴക്കേതിൽ ട്രേഡിംഗ് കമ്പനിയുടെ നവീകരിച്ച ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ്, പെരിന്തൽമണ്ണ കക്കൂത്ത് വലിയങ്ങാടി ജുമാ മസ്ജിദ് ഖത്തീബ് ജാഫർ ഫൈസി മാനത്തുമംഗലം, പെരിന്തൽമണ്ണ ഹനഫി ജുമാ മസ്ജിദ് ഖത്തീബ് ഹാഫിൽ മുഹമ്മദ് മുസ്തഫ ലത്തീഫി, പെരിന്തൽമണ്ണ merchants association president PTS Moosu, merchants association general secretary in charge PP Saithalavi, treasurer Latheef talent, merchants youth wing ഭാരവാഹികളായ ഫസൽ മലബാർ, ഖാജ മൊയ്തീൻ, ജില്ലാ ടെക്സ്റ്റൈൽസ് അസോസിയേഷൻ പ്രസിഡന്റ് ചമയം ബാപ്പു, MES നേതാക്കളായ വി മൊയ്തൂട്ടി, ഉമ്മർ തയ്യിൽ, നഗരസഭാ കൗൺസിലർമാരായ പച്ചേരി ഫാറൂഖ്, ആരിഫ് പത്തത്ത്, വ്യാപാരി വ്യവസായി സമിതി area president P P Abbas, P K Abdurahman Musliyar Elamkulam, C Moosa Baqavi Kunnappilly, Ali Haji Kurukkadan Arakkuparamba, building association ഭാരവാഹികളായ K T Moidutty, Yunus Kizhakkethil, Kizhakkethil trading company managing പാർട്ട്ണർമാരായ കിഴക്കേതിൽ ഉമറുൽ ഫാറൂഖ്, കിഴക്കേതിൽ മൻസൂർ അലി, കിഴക്കേതിൽ മുഹമ്മദ് സിനാൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പെരിന്തൽമണ്ണയിലെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിരുന്ന കിഴക്കേതിൽ സ്റ്റോർ ഇന്ന് വിശാലമായ ഷോറൂമിൽ കിഴക്കേതിൽ ട്രേഡിംഗ് കമ്പനി എന്ന വിലാസത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ മർച്ചൻ്റ് അസോസിയേഷൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു.
സമൂഹത്തിനിടയിൽ ഒരുപാട് നല്ല പേരും വിശ്വാസ്യതയും സത്യസന്ധതയും നേടിയെടുക്കാൻ സ്ഥാപിച്ചൊരു ഒരു സാധിച്ച സ്ഥാപനമാണ് നമ്മുടെ ഈ സ്ഥാപനം. അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും പുരോഗതിയും ഈ ഉദ്യമത്തിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
3 പതിറ്റാണ്ടിലേറെ കാലമായി പെരിന്തൽമണ്ണ നഗരത്തിലെ വിശ്വാസമാർജിച്ച ഒരു മഹത്തായ സ്ഥാപനമാണ് KKL traders. അത് കൂടുതൽ വിശാലതയോടുകൂടി KKL trading company എന്ന നിലക്കുന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
മൻസൂറിനെ പോലത്തെ ഒരാൾ, വളരെ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് മൻസൂർ. അപ്പോൾ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയാൽ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ്റെ പേരിൽ ഞാൻ എല്ലാവിധ ആശംസകളും.
ഹോട്ടലുകൾ, ബേക്കറി, കല്യാണ പാർട്ടികൾ, ഹോസ്റ്റലുകൾ, ക്യാൻറ്റീൻ, കാറ്ററിംഗ്, കഫേ എന്നിവർക്കാവശ്യമായ പലചരക്ക്, ഗ്രോസറി ഉൽപ്പന്നങ്ങൾ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് കിഴക്കേതിൽ ട്രേഡിംഗ് കമ്പനിയിൽ നിന്നും വാങ്ങാം. മിതമായ വിലയിൽ ഉൽപ്പന്നങ്ങൾ ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ കഴിയുന്ന വിധത്തിലാണ് ഷോപ്പ് കൂടുതൽ പുതുമകളോടെ നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
1991-ലാണ് ഞങ്ങൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ കാര്യമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് ഹോൾസെയിൽ കൺസെപ്റ്റിലാണ്. ഹോട്ടൽ, ഹോസ്റ്റൽ, അതുമാതിരി ഈ കഫേ സെൻ്ററിലൊക്കെ സാധനങ്ങൾ കൂടുതൽ ഇവിടെ നമ്മൾ കൂടുതൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ വിലക്ക് ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
വീടുകളിലേക്ക് ആവശ്യമായ പലചരക്ക് ഉൽപ്പന്നങ്ങൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാക്കി ഗ്രോസറി ഹോൾസെയിലർ ആൻഡ് ഹൊറീക്ക സപ്ലയറായാണ് കിഴക്കേതിൽ ട്രേഡിംഗ് കമ്പനി പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ കിഴക്കേതിൽ കോംപ്ലക്സിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL10, Perinthalmanna.